മുഖ്യമന്ത്രി പിണറായി വിജയനെതിരെ തുറന്നടിച്ചിരിക്കുകയാണ് സി പി ഐ ദേശീയ നേതാവ് Aniraaja. ഇവിടെ പൊതുസമൂഹം എന്താണോ പറയാൻ ആഗ്രഹിക്കുന്നത് അത് തന്നെയാണ് ഇവർ ഇപ്പോൾ പുറത്തു പറഞ്ഞിരിക്കുന്നത്. മുഖ്യമന്ത്രിയുടെ ആഡംബരത്തെയും പാർട്ടിക്കുള്ളിൽ തന്നെ ചെയ്തു കൂട്ടുന്ന പ്രവർത്തികളെയും തുറന്നു കാട്ടുകയാണ്. മുഖ്യമന്ത്രിയെ നേർവഴിക്ക് നടത്തുന്നതിൽ പാർട്ടി നേതൃത്വം പരാജയപ്പെട്ടുമെന്നും അവർ പറയുന്നു. മുഖ്യമന്ത്രി പിണറായിക്കും സർക്കാരിനും വഴിതെറ്റുന്നുണ്ടെങ്കിൽ അതിനെ നേർവഴിക്ക് നയിക്കേണ്ട ഉത്തരവാദിത്തം എൽ ഡി എഫിനുണ്ടെന്ന് നേതാവ് Aniraaja. മുഖ്യമന്ത്രിയെ തിരുത്തുന്നതിൽ ഇടതു നേതൃത്വം പരാജയപ്പെട്ടുവെന്നും അവർ ആരോപിക്കുന്നു. പ്രശ്നങ്ങൾ ഉണ്ടാവുമ്പോൾ അതിനെക്കുറിച്ച് പറയാതിരിക്കുന്നത് കമ്മ്യൂണിസ്റ്റ് വിരുദ്ധതയാണ്. മുഖ്യമന്ത്രി പിണറായി വിജയൻ നാൽപ്പത് വണ്ടികളുടെ അകമ്പടിയോടെ സഞ്ചരിക്കുന്നത് കേരളത്തിന്റെ എൽ ഡി എഫിന്റെ നേതൃത്വം കാണുന്നില്ലേ എന്നും അവർ ചോദിക്കുന്നു. ഇത് തന്നെയാണ് പൊതുസമൂഹവും ഉയർത്തിക്കാട്ടുന്ന പ്രധാന വിഷയം. ചിലവ് ചുരുക്കാൻ എന്ന പേരിൽ നവകേരള ബസ് കൊണ്ടുവന്നതും അതിന്റെ കൂടെ അകമ്പടി വാഹനങ്ങൾ കൊണ്ടുപോകുന്നതടക്കം വിമർശനങ്ങൾക്ക് വഴിവെച്ചിരുന്നു. അതുപോലെ തന്നെ പൊതുമധ്യത്തിലേക്ക് മുഖ്യമന്ത്രി ഇറങ്ങിച്ചെല്ലുമ്പോഴും ഇത്തരത്തിലുള്ള അകമ്പടി വാഹനങ്ങളുടെ നിര തന്നെ കാണാം. കൂടാതെ മുഖ്യമന്ത്രിയുടെ വാഹനം കടന്നു പോകുന്നതിനായി പൊതുജനങ്ങളെ തടഞ്ഞു നിർത്തുന്നതും വിമർശനങ്ങൾക്ക് വഴിവെച്ചിരുന്നു. എൽ ഡി എഫിന്റെ സർക്കാരല്ലേ ഭരിക്കുന്നത്, അവരെന്തുകൊണ്ട് മുഖ്യമന്ത്രിയെ തിരുത്താൻ ശ്രമിക്കുന്നില്ല എന്നാണ് Aniraaja ചോദിക്കുന്നത്. കമ്മ്യൂണിസ്റ്റുകാർ ഇങ്ങനെയല്ല എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹത്തെ ചൂണ്ടിക്കാണിക്കാനുള്ള ഉത്തരവാദിത്തം കമ്മ്യൂണിസ്റ്റുകാർക്കുണ്ടെന്ന് ആനി തുറന്നടിക്കുന്നു. മുഖ്യമന്ത്രിക്ക് ധാർഷ്ട്യം വന്നെങ്കിൽ മുഖ്യമന്ത്രി ഒരു കമ്മ്യൂണിസ്റ്റിന് ചേരാത്ത പോലെ പെരുമാറിയെന്നതും അങ്ങനെയൊരു പരാജയത്തിലേക്ക് ഇടതുപക്ഷത്തെ കൊണ്ടുപോയെങ്കിൽ അതിന്റെ ഉത്തരവാദിത്തം എൽ ഡി എഫ് ലീഡർഷിപ്പിനാണ്. സ്ത്രീപക്ഷ വിഷയങ്ങളിലും സർക്കാരിനെയും ഇടതുപക്ഷത്തെയും ബാധിക്കുന്ന പ്രശ്നങ്ങളിൽ പലപ്പോഴും വളരെ വ്യത്യസ്തമായ നിലപാട് സ്വീകരിക്കാൻ ആർജവം കാണിക്കാറുള്ള വ്യക്തിയാണ് Aniraaja. കേരളത്തിൽ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നതിന് പിന്നാലെ നടനും ഇടത് എം എൽ എയുമായ മുകേഷിനെതിരെ ആരോപണം ഉയർന്നിരുന്നു. ഇതോടെ മുകേഷ് ആ സ്ഥാനത്ത് തുടരുന്നത് ഉചിതമല്ല എന്നാണ് പൊതു അഭിപ്രായം. സി പി ഐ മുതൽ വലതുപക്ഷം വരെ അതേ ആവശ്യമാണ് ഉന്നയിക്കുന്നത്. മുകേഷ് സ്ഥാനത്ത് നിന്നും രാജിവെച്ച് പോകണമെന്നാവശ്യപ്പെട്ട് പ്രതിഷേധം നടത്തിയിരുന്നു. എന്നാലും സർക്കാർ ആവശ്യം പരിഗണിക്കാതെ ഇപ്പോഴും ആ സ്ഥാനത്ത് തുടരുകയാണ്. ലൈംഗികാരോപണം നേരിട്ട നടനും ഇടത് എം എൽ എയുമായ മുകേഷ് സ്ഥാനം രാജിവെക്കണമെന്ന് ആദ്യം ആവശ്യപ്പെട്ടത് ആനിരാജയാണ്. മിക്കപ്പോഴും സംസ്ഥാന സി പി ഐ നേതൃത്വത്തിന്റെ നിലപാടുകൾക്ക് വിരുദ്ധമായ നിലപാടുകൾ സ്വീകരിക്കാൻ അവർ മടി കാണിച്ചിട്ടില്ല. കേരള പോലീസിൽ ആർ എസ് എസ് ഗ്യാങ് പ്രവർത്തിക്കുന്നുണ്ടെന്ന് ആനി പറഞ്ഞതിനെതിരെ മുഖ്യമന്ത്രിയടക്കം ഇടത് നേതാക്കൾ അവരെ വിമർശിച്ചിരുന്നു. പക്ഷേ Aniraaja അവരുടെ നിലപാടുകളിൽ ഉറച്ചുനിന്നു. ഇപ്പോൾ അൻവർ എം എൽ എയുടെ ആരോപണം ഉയർന്നതിനെ തുടർന്നും സി പി ഐ പ്രതികരിച്ചിരുന്നു. മുഖ്യമന്ത്രിയുടെ മൗനത്തിനെതിരെയും പ്രതിഷേധം നടത്തി. മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറിക്ക് നേരെയും ആഭ്യന്തര വകുപ്പിന് നേരെയാണ് ആരോപണം ഉയർന്നത്. എന്നിട്ട് പോലും കൃത്യമായ ഒരു മറുപടി ഉയർത്താൻ മുഖ്യമന്ത്രിക്ക് കഴിഞ്ഞിട്ടില്ല.